നമസ്കാരം. നമ്മളിൽ പലർക്കുള്ളൊരു പരാതിയാണ്, ഇപ്പോൾ എന്നെ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പങ്കാളി എന്നെ കൂടുതൽ സ്നേഹിക്കുന്നില്ല, പിന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നു, ഇപ്പോൾ പഴയ ഒരു സ്നേഹമില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഇപ്പോൾ പഴയ പോലെ നമ്മളോടൊരു അടുപ്പമില്ല, അതിനെന്താണ് കാരണം എന്നൊരു തോന്നൽ. പണ്ടൊന്നും ഇങ്ങനെയല്ലായിരുന്നു, പണ്ടൊക്കെ ഞാനെന്ന് വെച്ചാൽ ജീവനായിരുന്നു, ഞാൻ പറയുന്നതെല്ലാം അതുപോലെ കേട്ടിരുന്നു, ഇപ്പോൾ ഒന്നും നമ്മൾ പറയുന്നതൊന്നും വലിയ മൈൻഡ് ചെയ്യുന്നില്ല, ഇപ്പോൾ ഒരു ഒറ്റപ്പെടുന്ന ഒരു ഫീലിങ് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആ പഴയ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരാനും നിങ്ങൾക്ക് ഇനിയുള്ള ജീവിതം വളരെ ഹാപ്പിയായി സന്തോഷമായി മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. ഇനി പുതിയൊരു ബന്ധത്തിലേക്കോ മറ്റതിലേക്കോ അവർ നീങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അതിൽ നിന്നൊക്കെ മടക്കി കൊണ്ടുവന്ന് നിങ്ങളുടെ കുടുംബത്തിനോടൊപ്പം നിങ്ങളെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി സ്നേഹിച്ച് നിങ്ങളുടെ കൂടെ നിർത്താനും അതിനുള്ള വഴികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത് കൃത്യമായിട്ട് അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുവരാനും അടുപ്പിക്കാനും പറ്റും. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പറുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എന്താ നിങ്ങൾക്കത് അറിയേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൽ ചോദിക്കാം. എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്ത് ആ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് ആ കാര്യം കൃത്യമായിട്ട് നടക്കും. അവർ നിങ്ങളെ തന്നെ പഴയ പോലെ നിങ്ങളോട് സ്നേഹവും കാര്യവുമായിട്ട് നിങ്ങളുടെ കുടുംബത്തിനോടൊപ്പം ജീവിക്കും, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം അവർ നിലനിൽക്കും ജീവിതകാലം മുഴുവൻ. പിന്നെ എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ, ഈ പ്രണയിക്കുന്ന കാലഘട്ടത്തിലെ പോലെയല്ല വിവാഹം കഴിഞ്ഞാൽ. അതെല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ പ്രണയിക്കുന്നവരാണെങ്കിലും അത് മനസ്സിലാക്കണം. ഇപ്പോൾ പ്രണയിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് വല്ലപ്പോഴും വല്ല ഒരു ബർത്ത്ഡേ വരുമ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും വല്ല ചോക്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രണയം വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. ആ എനിക്ക് ഇഷ്ടപ്പെടുന്ന സാധനമൊക്കെ തരുന്നു, എന്താ ഒരു ഗിഫ്റ്റ് കൊടുത്ത് കാണും, വല്ല ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്ത് കാണും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രണയിക്കുമ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത്. പിന്നെ അധികം സംസാരങ്ങളാണ്, ഫോണിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ടാണെങ്കിലും, ഇനി വല്ലയിടത്തും കണ്ട ഒരു ജ്യൂസ് ഒരു കടയിൽ കയറി വല്ല ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇതോടെ അവിടെ തീർന്നു. ഇതാണ് അവർ പ്രണയിക്കും. പിന്നെ പ്രണയം വാക്കുകളും ഒക്കെയാണ്. പിന്നെ അപ്പോൾ നടക്കുന്ന ഒരു സ്വർഗീയമായൊരു ചിന്താഗതിയിലൂടെയാണ് അവരപ്പോൾ പോകുന്നത്. പക്ഷേ വിവാഹം കഴിഞ്ഞാൽ അങ്ങനെയല്ല എന്നുള്ളത് ഈ പ്രണയിക്കുന്നവർ പൂർണ്ണമായും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തിടത്താണ് പരാജയം വരുന്നത്. നിങ്ങൾ പ്രണയിക്കുന്നവർ ചിന്തിക്കേണ്ടത് തീർച്ചയായിട്ടും പ്രണയം പോലെയല്ല ജീവിതം എന്നുള്ളത്. പ്രണയിക്കുന്നത് പ്രണയിക്കുമ്പോഴേ ആ സുഖം കിട്ടൂ.
ജീവിക്കുമ്പോൾ, ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ അത് വേറെയാണ്. ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള രണ്ട് പേർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുന്നു. പ്രണയിക്കുമ്പോൾ അതില്ല, പ്രണയിക്കുമ്പോൾ ഉത്തരവാദിത്തം ഇല്ല. പരസ്പരം ഫോൺ ചെയ്യുന്നു, സംസാരിക്കുന്നു, എല്ലാ വിഷയങ്ങളും അന്വേഷിക്കുന്നു, വല്ല ഗിഫ്റ്റ് കൊടുക്കുന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷെ വിവാഹം കഴിഞ്ഞാൽ അതല്ല, ഉത്തരവാദിത്തങ്ങളായി. ഇപ്പോൾ പങ്കാളിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ, അവരുടെ കുടുംബത്തിലൊരു ഫങ്ഷൻ നടക്കുമ്പോൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, കാര്യങ്ങൾ, അതിനുണ്ടാക്കേണ്ട പണം, അതിന് കൊടുക്കേണ്ട, ഇതെല്ലാം ഈ വ്യക്തി ഉണ്ടാക്കണം. പിന്നെ ഒരു കുടുംബമാകുമ്പോൾ സ്വന്തം വീട്, മറ്റുള്ള കാര്യങ്ങൾ, മക്കളാകുമ്പോൾ ആ കുട്ടികളുടെ ചിലവ്, കുട്ടികൾക്കുള്ള പഠിപ്പ്, സ്കൂൾ, ഇതെല്ലാം ഈ വ്യക്തി നോക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റേ വ്യക്തി നോക്കേണ്ടി വരും. ഇതിൻ്റെ രണ്ട് പേരും കൂടിയിട്ട് അത് കൈകാര്യം ചെയ്യേണ്ടി വരും. അങ്ങനെ രണ്ട് പേരും കൂടിയിട്ട് ഇത് കൈകാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ ഈ പണം പുറത്തുനിന്ന് നമ്മൾ സമ്പാദിച്ച് കൊണ്ടുവരണം. അങ്ങനെ സമ്പാദിച്ച് കൊണ്ടുവരാൻ നമ്മൾ നിൽക്കുമ്പോൾ പല ടെൻഷനും പുറത്തുണ്ടാവും. ആ ടെൻഷനോട് കൂടിയിട്ടായിരിക്കും വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ പഴയ പോലെ പ്രേമം കാണിക്കാനോ പ്രണയം കാണിക്കാനോ കഴിയില്ല എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കണം. അപ്പോൾ ഈ വ്യക്തിക്ക് കാരണം മാനസികമായി ഒരുപാട് ടയേർഡായിട്ടാവും കയറി വരുന്നുണ്ടാവുക. അപ്പോൾ പഴയ പോലെ സ്നേഹിച്ച് നടന്നിരുന്ന പോലെ ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ഇത് കാണിക്കാൻ ചിലപ്പോൾ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും നിസ്സാര കാര്യത്തിനൊന്ന് ദേഷ്യപ്പെട്ടെന്ന് വരും. ആ ദേഷ്യപ്പെടുന്നത് ചിലപ്പോൾ നിങ്ങളോടായിരിക്കില്ല, ചിലപ്പോൾ വർക്കിംഗ് നടക്കുന്നിടത്തുള്ള ബോസിനുമായിട്ടുള്ള വിഷയം അവിടെ പറയാൻ പറ്റാത്തതിൻ്റെ വിഷമം ഓട്ടോമാറ്റിക്കലി ഇവിടെ വേറെ എന്തെങ്കിലും കാര്യത്തുമ്പോൾ അങ്ങ് പുറത്തേക്ക് വരുന്നതാണ്. ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഈ കുടുംബത്ത് അപ്പം മനസ്സ് ആ എന്നെ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഈ ഒരു വിഷമം ഇത് മനസ്സിൽ വരുമ്പോൾ പതുക്കെ പതുക്കെ അങ്ങനെ ഒന്നുമ്മിൽ നിന്ന് തുടങ്ങി പത്തായി, പത്തുമ്മിൽ നിന്ന് നൂറായി, പിന്നെ മനസ്സ് പതുക്കെ ഒന്നായ മനസ്സ് പതുക്കെ ഒരു അകൽച്ചയിലേക്ക് നീങ്ങുമ്പോഴാണ് ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ. പിന്നെ മറ്റേ വ്യക്തിക്കും ഇത് മനസ്സ് മനസ്സിലാവുകയല്ല, കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരുമ്പോൾ ആ വ്യക്തി പുറത്തുള്ള വ്യക്തികളുമായിട്ട് ബന്ധങ്ങൾ വരാനും സാധ്യത ഒരുപാട് കൂടുതലാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ പ്രണയിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിലും ജീവിതത്തിലേക്ക് കടക്കാൻ. ഏത് കൂട്ടരാണെങ്കിലും ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഇത് മനസ്സിലാക്കണം. പണം പുറത്തുനിന്ന് നമ്മൾ സമ്പാദിച്ചു കൊടുന്ന് കുടുംബത്തെ ചിലവുകൾ നോക്കാൻ തുടങ്ങുമ്പോൾ ഉത്തരവാദിത്തം കൂടുമ്പോൾ നമുക്ക് കൂടുതലും സ്നേഹിച്ച് നടക്കാൻ അവിടെ സമയം കിട്ടില്ല. നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവും, അത് പുറത്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ ഒറ്റപ്പെട്ടെന്ന് തോന്നൽ നമുക്ക് വരുന്നത്. ഈ ഒറ്റപ്പെട്ട തോന്നൽ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേണം നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങാൻ. നിങ്ങൾക്കിതിനെക്കുറിച്ചൊക്കെ ഇനിയിപ്പോൾ പല ആളുകളും പുറത്ത് പല സ്ത്രീകളുമായിട്ട് ബന്ധം വെക്കുന്നവരുണ്ട്. അത് സ്വാഭാവികമായിട്ട് കുടുംബത്തിൽ ചെറിയ ഇത് വരുമ്പോൾ ആ മനസ്സ് മറ്റു പലരിലേക്കും നീങ്ങിപ്പോവും. പിന്നെ അത് അവിടെ ഉറച്ച് അവിടെ നിലനിന്ന് പോവും. പിന്നെ ഫുള്ള് കാര്യങ്ങളും ചിന്താഗതി ആ രീതിയിലേക്ക് അങ്ങോട്ട് മാറും. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ തിരിച്ച് കൊണ്ടുവന്ന് നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കഴിയും. നൂറ് ശതമാനം നിങ്ങളത് കൃത്യമായിട്ട് ആ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ആ കാര്യം, നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ കൊണ്ടുവന്ന് പഴയ പോലെ നിങ്ങൾക്ക് സ്നേഹമായിട്ട് വളരെ ഹാപ്പി ആയിട്ട് കുടുംബത്തോടൊപ്പം കഴിയാൻ പറ്റും. ഇനി അതല്ല, സ്നേഹിക്കുന്നവരാണെങ്കിൽ അവരെ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവന്ന് വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾക്കത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോഴാണ് ശരിക്കും നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച പ്രണയിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കുന്നത് ആ ജീവി ജീവിതം ജീവിത അവസാനം വരെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അത് തുടക്കത്തിൽ തന്നെ രണ്ട് വഴിയിലേക്ക് നീങ്ങി പോവുക എന്ന് പറയുമ്പോൾ പിന്നെ ആ ജീവിതത്തിന് അർത്ഥമില്ലാതായി പോകുന്നു. അപ്പം നിങ്ങളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. മരണം വരെ ഒരുമിച്ച് ആ പഴയ അതേ സന്തോഷത്തോടു കൂടി, പഴയ ആ സ്നേഹിച്ചിരുന്ന അതേ ഹാപ്പിനെസ്സോടു കൂടി നിങ്ങൾക്ക് അവസാന കാലഘട്ടം വരെ ജീവിക്കുമ്പോഴാണ് ഭൂമിയിലെ ഒരു സ്വർഗമായി നിങ്ങൾക്കത് നിങ്ങളുടെ ഭവനം മാറുന്നത്. അങ്ങനെ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതിന് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു. ഇനി അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങൾ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങളത് പ്രവർത്തിച്ച് മുന്നോട്ട് നീങ്ങുക. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.